നാട്ടിലെ പുരുഷന്മാരുടെ ബാധ്യതയല്ല സ്ത്രീയുടെ ലൈംഗികത തീർത്തു കൊടുക്കുക എന്നുള്ളത്. പ്രണയത്തിന്റെ ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് എന്നുള്ളതാണ്. സാമ്പത്തിക ഒരു പ്രശ്നമുണ്ട്, പിന്നെ സെക്യൂരിറ്റി ഒരു പ്രശ്നമുണ്ട്, പിന്നെ സമൂഹത്തിന്റെ ചോദ്യം ചെയ്യലുണ്ട്.
അതെ.
അത് സമൂഹത്തിന് നോക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ. ഞാൻ ആരുടെ കൂടെ ജീവിക്കണം എന്നുള്ളത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്.
മാം, നമ്മുടെ ഈ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾ സിംഗിൾ മദർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സിംഗിൾ മദർ ആവാൻ എത്രത്തോളം പാടാണ്, അല്ലെങ്കിൽ ഒരു സിംഗിൾ ഫാദർ ആയിട്ട് ജീവിക്കുന്നതിനേക്കാട്ടിലും ഒരു സിംഗിൾ മദർ ആവാൻ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരിക്കും?
അല്ലെ, സിംഗിൾ മദറായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതല്ല, അവരുടെ സാഹചര്യം അവരെ അതിലേക്ക് നിർബന്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. കാരണം പലപ്പോഴും ഭർത്താവുമായിട്ട് യോജിച്ച് പോകാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴത്തേക്കും അവര് കുട്ടിയും കൊണ്ട് മാറി താമസിക്കുന്നു, രക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയതുകൊണ്ട്, അല്ലെങ്കിൽ മറ്റു പല സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ് അവര് അവരുടെ സ്വാതന്ത്ര്യത്തിന് നിഷേധം വരികയോ അല്ലെങ്കിൽ ഇല്ലാത്ത സാഹചര്യത്തിലുമാണ് മിക്കവാറും നമ്മുടെ കേരള സമൂഹത്തിൽ കൂടുതലും സിംഗിൾ മദറായിട്ട് ജീവിക്കേണ്ടി വരിക. പിന്നെ തെരഞ്ഞെടുക്കുന്നത് വളരെ അപൂർവമായിട്ട് അതുമുണ്ട്. പക്ഷെ ഇതിൽ ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ശരിക്കും അച്ഛനോ അമ്മയോ ഒക്കെ ആയിട്ട് ജീവിക്കുന്നതായിരിക്കും കുട്ടികളുടെ ജീവിതത്തിന് കുറെ കൂടി ആഹ്ലാദകരം.
അല്ലെ, ഈ സ്ത്രീകള് ഈ കല്യാണം കഴിച്ചിട്ട് സിംഗിൾ മദർ ആവുന്നതിനേക്കാട്ടിലും കൂടുതലായിട്ടും ഒരു മാരേജിലേക്ക് അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് കടക്കാതെ ഒരു കുട്ടീനെയൊക്കെ അഡോപ്റ്റ് ചെയ്ത് ഒരു സിംഗിൾ മദർ ആയിട്ടുള്ള ഒരു ജീവിതം ആഗ്രഹിക്കുന്ന കുറേയധികം സ്ത്രീകളെ ഞാൻ കേട്ടിട്ടുണ്ട്.
അത് അതുണ്ട്, ഇപ്പൊ ധാരാളമായിട്ട് അത് കാണുന്നുണ്ട്. വിവാഹം കഴിക്കാതെ തന്നെ ഒരു കുട്ടിയെ വേണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. എന്ത് വേണോ ഇപ്പൊ ഞാൻ പറയുന്നത്, അത് സിംഗിൾ ആയിട്ടാണോ വിവാഹം കഴിച്ചോ കഴിക്കാതെയോ എങ്ങനെ വേണമെങ്കിലും ജീവിക്കുന്നതിൽ കുറ്റമില്ല എന്ന് വിചാരിക്കും. കുറ്റമില്ല എന്നുള്ളതല്ല, അത് ആ രീതിയിൽ തന്നെ ജീവിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മുടെ സമൂഹം ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. ഒന്ന് സാമ്പത്തിക ഒരു പ്രശ്നമുണ്ട്, പിന്നെ സെക്യൂരിറ്റി ഒരു പ്രശ്നമുണ്ട്, പിന്നെ സമൂഹത്തിന്റെ ചോദ്യം ചെയ്യലുണ്ട്.
അതെ.
ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതിനെ മറികടക്കാൻ നമ്മൾ എന്താ പറയുക, നമ്മളതിന് തയ്യാറാവണം എന്നുള്ളതാണ്. അത് എല്ലാ ജീവിതത്തിലും ഉണ്ട്. ഇപ്പൊ കുടുംബമായിട്ട് ജീവിക്കുമ്പോഴും ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. അത് പക്ഷെ ശീലങ്ങളുണ്ട്. പക്ഷെ ഇത് നമ്മൾ പലപ്പോഴും നമ്മൾ അതിന് പറയാനായിട്ട് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സിംഗിൾ സിംഗിളായിട്ട് ജീവിക്കുക എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. സിംഗിൾ മദർ ആവുക എന്ന് പറയുമ്പോൾ മറ്റൊരു വ്യക്തിയും കൂടി അത് ബാധിക്കുന്നതാണ്.
അതെ.
അപ്പൊ ആ കുട്ടിക്കും എല്ലാവിധത്തിലുള്ള എന്താ പറയണ സോഷ്യൽ സെക്യൂരിറ്റിയും അത് വളരെ സ്വാഭാവികമാണെന്നും ആഹ്ലാദകരമായിട്ടും സുരക്ഷിതമായിട്ടും ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം കൊടുക്കാൻ നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, പതിനെട്ട് വയസ്സ് വരെയെങ്കിലും. അത് അത് നമ്മൾ തയ്യാറാവണം. അവർക്കൊരു നിരാശ ഉണ്ടാക്കരുത് എന്നാണ് പറയുന്നത്. പലപ്പോഴും സൊസൈറ്റിയിൽ നിന്ന് അത് ഉണ്ടാവും. അതില്ലാതിരിക്കാൻ നമുക്ക് കഴിയാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഒരുപാട് അപമാനിക്കും.
ഒറ്റയ്ക്ക് വരു വരുന്ന കുട്ടികൾ. കാരണം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സിനിമകളിലൊക്കെ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പദം ബസ്റ്റാർഡ് എന്നുള്ളതാണല്ലോ.
ഉം.
തന്തയില്ലാത്തവനെ എന്ന് പറഞ്ഞാൽ എന്തോ വലിയൊരു കുഴപ്പമാണെന്നുള്ള, അതൊരു തെറിയായിട്ട് അതൊരു മോശമായിട്ട് കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിങ്ങനെ ജീവിക്കണേ എന്നുള്ള ഒരു ധൈര്യം വേണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
അതിനെ നേരിടാനുള്ള ഒരു ധൈര്യം വേണം. അങ്ങനെ ജീവിക്കണോണ്ട് ഒരു കുഴപ്പമില്ല, ജീവിക്കാവുന്നതാണ്, ജീവിക്കേണ്ടതാണ്. ഒരാൾക്ക് ആഗ്രഹമാണെങ്കിൽ അങ്ങനെ ജീവിക്കേണ്ടതാണ്. പക്ഷെ കൂടെ ജീവിക്കുന്ന കുട്ടിയെ കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ്.
ഉം. പലരും അത് ഒരു സ്ത്രീത്വത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരമായിട്ട് എടുക്കുന്ന ഒരു രീതിയിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ, അപ്പൊ ആ ഒരു സ്ത്രീ കു- ഒരു കുട്ടിയെ കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അവരോടൊപ്പം ഒരു പുരുഷന് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവരിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. പലപ്പോഴും സ്ത്രീകൾ തന്നെ അങ്ങനെ സ്ത്രീകളെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ഇല്ല, അത് സമൂഹത്തിന് നോക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ.
ഉം.
ഞാൻ ആരുടെ കൂടെ ജീവിക്കണം എന്നുള്ളത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. ആരെ പ്രണയിക്കണം, ആരുടെ കൂടെ ജീവിക്കണം, ആരെ വിവാഹം കഴിക്കണം, എത്ര കുട്ടികൾ വേണം എന്നുള്ളതൊക്കെ ഇത് എനിക്ക് തീരുമാനിക്കാനുള്ള റൈറ്റ് ഉണ്ടല്ലോ. അത് ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്കുള്ള റൈറ്റുകളാണ്.
ഉം.
അത് മറ്റുള്ളവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല ആ കാര്യത്തിൽ. അതില് എന്താ പറയണേ, പക്ഷെ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാവുന്ന ഒരു സൊസൈറ്റി ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാകുകയും അത് ഇത് ശരിയാണെന്നുള്ള ബോധത്തോട് കൂടിയിട്ട് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ്.
ഉം.
അത് കുട്ടികളെ ആ വിധത്തിൽ ഇതൊരു കുഴപ്പമല്ല, ഇത് നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമല്ല എന്നുള്ളത് ബോധ്യപ്പെടുത്താനുള്ള ഒരു അത്തരത്തിൽ വളരെ വളരുന്ന ഒരു ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക. മറ്റൊന്ന്, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഇവർക്ക് മോറൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം. അതെ.
സമൂഹത്തിൽ എപ്പോഴും അങ്ങനെയാണ്. കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ ജീവിയാണ്.
ഉം.
അപ്പൊ ഇത് അതല്ലാതെ ചിന്തിക്കുന്ന ധാരാളം മനുഷ്യരിവിടെ ഉണ്ട്. ഇങ്ങനെ തന്നെ ജീവിക്കുന്ന ഒരു നിർബന്ധ ബുദ്ധി ഇല്ലാത്ത മനുഷ്യരുണ്ട്. അവർക്ക് ഇങ്ങനെ സ്വന്തം ജീവിതം തെരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയണം എന്നുള്ളതാണ് നമ്മുടെ, അതാണ് ഒരു സോഷ്യൽ ചേഞ്ച് ആയിട്ട് വരുന്നത്.
ഉം.
അതിപ്പോ ഒരു നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛനാണ് സിംഗിൾ പേരന്റ് ആയിട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ട്.
ഉം. ഉം.
കാരണം ഈ കുട്ടികളെ അവരെ ഈ പരിചരണം എന്ന് പറയുന്നത് സ്ത്രീയുടെ റോളായിട്ടാണ് നമ്മുടെ സമൂഹം ഇതാക്കി വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
പുരുഷനെ ഈ പരിചരിച്ച് വലിയ ശീലമൊന്നുമില്ല.
അതെ.
അപ്പൊ ഈ പരിചരണം വലിയ ബുദ്ധിമുട്ടായിട്ട് പലപ്പോഴും ഇപ്പൊ ഭാര്യ പിണങ്ങി പോവുക, കല്യാണം കഴിക്കുക, ഡൈവോഴ്സ് ചെയ്താൽ പിറ്റേ ദിവസം പോയി പുരുഷന്മാര് വേറെ കല്യാണം കഴിക്കണ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
ഇതൊക്കെ ശരിയോ ശരിയെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്.
ഉം.
ഓരോരുത്തർക്കും അവരവരുടെ ജീവിതം തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൽ മറ്റുള്ളവർ പറ്റുമെങ്കിൽ സഹായിക്കുക, ഇല്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം.
പിന്നെ കൂടുതലായിട്ടും കേൾക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെയാ നടക്കുന്നത്? കാരണം ആഹ് ഈ ഒറ്റയ്ക്കുള്ള ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ഇപ്പൊ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ ഇവർക്ക് ഈ ഒരു രീതിയിലുള്ള സെക്ഷൽ ഫീലിങ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവര് ആ ഒരു സാറ്റിസ്ഫൈഡ് അല്ല, അവർക്ക് അതിനൊക്കെ ഒരു ആവശ്യങ്ങളുണ്ട്. അപ്പോ അതിനു വേണ്ടി എക്സ്ട്രാ സമീപിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. കാരണം ഇവർ ഒറ്റയ്ക്കാണല്ലോ ജീവിക്കുന്നത്, അപ്പൊ ഇവർക്ക് ഈ ആവശ്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ നടത്തി കൊടുക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാവും. പിന്നെ ഒറ്റയ്ക്ക് കൂടെ ഉള്ള ജീവിതം ആയതുകൊണ്ട് ആരും വേറെ ചോദിക്കൊന്നുമില്ല, ഞാൻ പോയാലും അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞാലും ഇവരിത് പുറത്തേക്ക് പറയൂല്ല. അങ്ങനെ ഒരു വിചാരം കൂടി ഇല്ലേ?
അല്ല, അത് ഞാൻ പറയാം, ഇങ്ങനെ തീരുമാനം എടുക്കുന്ന സ്ത്രീകൾ കുറച്ച് ബോൾഡായിട്ടുള്ള സ്ത്രീകളായിരിക്കും മിക്കവാറും.
ഉം.
പിന്നെ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ ചെയ്തോളും.
ഉം.
അത് നമ്മുടെ ബാധ്യതയല്ല, നാട്ടിലെ പുരുഷന്മാരുടെ ബാധ്യതയല്ല സ്ത്രീയുടെ ലൈംഗികത തീർത്തു കൊടുക്കുക എന്നുള്ളത്.
ഉം. ഉം.
അവർക്ക് ആവശ്യമുള്ളവരെ വിളിച്ചു വിളിച്ചോളും, അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളും, അവർക്ക് അവരുടേതായ സൊല്യൂഷൻ കണ്ടെത്തിക്കോളും. അതിൽ നമ്മൾ ഇടപെടണ്ട എന്നുള്ളതാണ്, മറ്റുള്ളവരെ ഇടപെടണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു സ്ത്രീയുടെ ലൈംഗികത തീരുമാനിക്കുന്നത് അവളാണ്.
ഉം.
അവൾക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അവൾ വിളിച്ചോളും, വിളിക്കുമ്പോൾ പറ്റുമെങ്കിൽ ചെല്ലും, ഇല്ലെങ്കിൽ ചെല്ലണ്ട, അത്രയേ ഉള്ളൂ.
ഈ സ്ത്രീകളുടെ ഇപ്പൊ ഈ ലൈംഗികതയെ പറ്റി തന്നെ പറഞ്ഞല്ലോ, ഈ ഏറ്റവും കൂടുതൽ ഇവിടെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉള്ളത് പുരുഷന്മാരാണെന്ന് പറയുമ്പോൾ, പക്ഷെ പുരുഷന്മാരെപ്പോഴും പറയും അങ്ങനെയല്ല, സ്ത്രീകൾക്കാണ് കൂടുതലായിട്ട് ഫ്രസ്ട്രേഷൻ ഉള്ളത്. ഒരു അഫയറിൽ ഇരിക്കുമ്പോൾ കൂടുതലായിട്ടും മറ്റ് അഫയറിലേക്ക് പോകുന്നത് സ്ത്രീകളാണ് എന്ന രീതിയിലേക്കൊരു പ്രസ്താവന ഉണ്ടല്ലോ, അത് സത്യത്തിൽ ശരിയാണോ?
ഇതെനിക്ക് ഈ പ്രസ്താവനകൾ ഒരാൾ അത് ഓരോരുത്തരുടെ ഈ ലൈംഗികത എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ്.
ഉം.
അതിൽ മറ്റേ ആൾ എങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്, സ്ത്രീകൾ എങ്ങനെയാണ്, അങ്ങനെ പറയാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ ജീവിതം വെച്ച് ഞാൻ കണ്ടത് വെച്ച് ഞാൻ പറയാം. എനിക്ക് തോന്നിയിട്ടുള്ളത് ലൈംഗികത എന്ന് പറയുന്നത് വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
നമുക്ക് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണ പോലെ, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണ പോലെ എനിക്ക് ശാരീരികമായിട്ട് ആഗ്രഹം തോന്നുമ്പോൾ അത് ചെയ്യാം. പക്ഷെ അതില്ലാന്ന് വിചാരിച്ച് മരിച്ചൊന്നും പോകുന്ന ഒരു കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല.
ഉം.
അത് അത്ര വലിയ ഇതായിട്ടില്ല. പലപ്പോഴും സ്ത്രീകൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും മറ്റുള്ളവരുടെ ആയിട്ട് ഞാൻ സ്ത്രീകളുമായിട്ട് സംസാരിക്കുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്, സ്ത്രീകൾക്ക് ലൈംഗികത എന്ന് പറയുന്നത് ഒരു നിമിഷത്തിൽ ലൈംഗിക അവയവങ്ങളുടെ പ്രവർത്തനം മാത്രമല്ല, അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
ഉം.
നമ്മളുടെ നമ്മളെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും കൂടെ ജീവിക്കുകയും നമ്മളുമായിട്ട് സമയം ചെലവഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻഡിൽ വരുന്നൊരു കാര്യമാണ്. അത് ഒരു നിമിഷത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യമല്ല, ഇൻസ്റ്റന്റ് ആയിട്ടല്ല.
ആ ഇമോഷൻസ് വർക്ക് ചെയ്യാത്തത് കൊണ്ടായിരിക്കോ സ്ത്രീകള് വേറെ ഒരു ജീവിതം വേണ്ട, ഒരു കൂട്ട് വേണ്ട, എനിക്ക് തന്നെ ജീവിക്കാൻ പറ്റുമെന്നൊരു തീരുമാനം എടുക്കുന്നത്?
അതെ, പലപ്പോഴും അത് ശരീരത്തിന്റെ പുറത്തുള്ള ഒരു വയലൻസ് ആയിട്ടാണ് ലൈംഗികത പലപ്പോഴും ഇവിടെ കാണുന്നത്.
ഉം.
പലപ്പോഴും സ്ത്രീകളുടെ അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്.
ഉം.
അതല്ലാതെ അതിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ഒരു തുടർ അതിൻ്റെ ഒരു സൗന്ദര്യം ആസ്വദിച്ച് ലൈംഗികതയെ അത് വളരെ അപൂർവമായിട്ടാണ് പലപ്പോഴും സ്ത്രീകൾ ഞങ്ങൾ ഇപ്പൊ നമ്മുടെ സ്ത്രീകളുടെ കൂട്ടായ്മയിലൊക്കെ പങ്കുവെക്കുമ്പോൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു കാര്യം.
ഉം. ഉം.
അത് പലപ്പോഴും പുരുഷനെ അറിയില്ല എന്ന് പോലും തോന്നിയിട്ടുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ അവരുടെ ഇത് നിവർത്തിയഴിച്ച് തീർത്ത് പോവുക എന്നുള്ളതാണ് പലപ്പോഴും കുടുംബ ബന്ധങ്ങളിലും ഒക്കെ തന്നെ കാണുന്നത്.
ഉം.
പിന്നെ മാത്രമല്ല, പലപ്പോഴും സ്ത്രീകൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സ്ത്രീകൾക്ക് പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലൈംഗികത തീർ ആഗ്രഹം തീർക്കൽ മാത്രമല്ല, ഒരു ചാരാനൊരു തോള്, പിടിക്കാനൊരു കയ്യ്, നമ്മുടെ ഇമോഷൻസ് പങ്കുവെക്കാനായിട്ട് ഇങ്ങനെ ഒരു നമ്മുടെ ഒരു ബെറ്റർ ഹാഫ് എന്ന് പറയുന്ന ഒരു ബന്ധമാണ് കൂടുതലും.
ഉം. അതെ.
എനിക്ക് എനിക്കങ്ങനെയാണ്, എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്ന് ഞാൻ വാശിയൊന്നും പിടിക്കുന്നില്ല, അല്ലാത്ത സ്ത്രീകൾ ഉണ്ടാവാം.
ഉം.
പക്ഷെ ഞാൻ സംസാരിച്ചപ്പോൾ ബഹുഭൂരിപക്ഷം സ്ത്രീകളും പങ്കുവച്ചിരിക്കുന്നത് ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു എൻഡിലൊരു അതിൻ്റെ ഒരു തുടർച്ചയിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ്. പക്ഷെ അത്ര ഭംഗിയായിട്ടൊന്നും അല്ല നമുക്ക് നമുക്കെപ്പോഴും ഒരു വയ സെക്സും സ്റ്റെൻഡും എന്നാണ് നമ്മുടെ എല്ലാ സ്ഥലത്തും ബന്ധിപ്പിക്കുന്നത്.
ഉം.
അല്ലാതെ സെക്സും പ്രണയവും എന്നുള്ള അതിൻ്റെ ഒരു മനോഹാരിതയിലല്ല പലപ്പോഴും നമ്മളൊക്കെ കേട്ടിരിക്കുന്നതും കണ്ടിരിക്കുന്നതും ഒക്കെ തന്നെ എന്നുള്ള വലിയൊരു പ്രകൃതിയുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് പോലെ തന്നെ പുരുഷന്മാർക്ക് ഇതിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എന്താ പറയണ ഇതൊരു അതായത് ഈ ലൈംഗികതയെ കുറിച്ചിട്ടൊക്കെ നല്ലൊരു ധാരണകൾ ഉണ്ടാവേണ്ടത് ആവശ്യമുണ്ട്.
ഉം.
പ്രത്യേകിച്ച് തൻ്റെ പങ്കാളിയുടെ, അതാരും ആവട്ടെ, ഈ പങ്കാളിയുടെ സന്തോഷവും കൂടി കണ്ടുകൊണ്ട്, ഇതൊരു സന്തോഷം, ഒരു ആനന്ദത്തിന്റെ ഭാഗം കൂടിയാണല്ലോ.
ഉം.
അപ്പൊ പങ്കാളിയുടെ സന്തോഷവും കൂടിയൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇത് എപ്പോഴും ഈ ബലാത്സംഗം ചെയ്യുന്നത് ലൈംഗികമായി അല്ലെങ്കിൽ ഒരാളെ സ്നേഹിക്കാൻ കഴിവില്ലാത്ത ആൾക്കാരാണ്. ലൈംഗിക ശക്തി ഇത്, അതായത് തൻ്റെ പ്രണയിച്ച് ഒരാളെ ഇഷ്ടത്തോടു കൂടി ബന്ധപ്പെടാൻ പറ്റാത്ത ആൾക്കാരാണ് റേപ്പ് ചെയ്യുന്നത്.
ഉം. ഉം.
എന്നുവെച്ചാൽ അതൊരു ലൈംഗികതയല്ല, അതൊരു വയലൻസാണ്
ഉം.
എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു ഭംഗി അത് എനിക്ക് തോന്നുന്നത് മലയാളിക്ക് പ്രത്യേകിച്ചും ഒട്ടും തന്നെ ലൈംഗികതയെ കുറിച്ചിട്ട് യാതൊരു ധാരണയില്ല.
ഉം.
അതുകൊണ്ടാണ് എഴുപത്തഞ്ച് വയസ്സായ സ്ത്രീയൊക്കെ റേപ്പ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്, എൺപത് വയസ്സായ സ്ത്രീയെ, മനോരോഗികളായിട്ടുള്ള സ്ത്രീകളെയൊക്കെ റേപ്പ് ചെയ്യുക എന്ന് പറയുന്നത്, ഇത്രയധികം കുട്ടികളെ, മൂന്നര വയസ്സുള്ള കുട്ടിയൊക്കെ റേപ്പ് ചെയ്യുന്നതൊക്കെ തന്നെ ലൈംഗികതയെ കുറിച്ചിട്ട് യാതൊരു ബോധവും ഇല്ലാത്തത് കൊണ്ടാണ്.
ഇനി ഇത് ഇതൊക്കെ കൊണ്ടാണോ കൂടുതലായിട്ടും ഒരു അല്ല, ഈ ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ടാണോ കുടുംബത്തിൽ നിന്ന് പോലും സ്ത്രീയോട് ഒരു ഒറ്റയ്ക്കൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നൊരു ഒരു വിലക്കുണ്ടാവുന്നത്?
അല്ല, ഇത് കുടുംബത്തിന്റെ വിലക്കിനേക്കാൾ കൂടുതൽ ഇത്തരം സംഭവങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീക്ക് ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
നമ്മള് എന്താ പറയുക, ജീവിത പങ്കാളിയാണ് ആഗ്രഹിക്കുന്നത് മിക്കവാറും, പ്രണയിക്കുക.
ഒരു ട്രസ്റ്റ് നഷ്ടപ്പെട്ടോ, ഒരു കൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമോഷണലി ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അതെ,
അപ്പൊ അവരെ തന്നെ ഒരു കൺഫ്യൂഷൻ ലെവലിലേക്ക് ചിന്തിച്ച് ജീവിതം ഒരു ലാബാക്കി അല്ലെങ്കിൽ ഒരു പരീക്ഷണമാക്കി മാറ്റാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്.
അതിലിപ്പോ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ചും കൂടി കൂടുതൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്ന ഒരു കാര്യം, അതായത് പ്രണയം എന്ന് പറഞ്ഞപ്പോ എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം കേൾക്കുന്നത് ഞാൻ നിന്നെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞേക്കാനാണ്.
ഉം.
ഏറ്റവും മനോഹരമായിട്ടുള്ള ഞാൻ നിന്നെ പ്രണയിക്കുന്നു എന്നതിന്റെ അതിന്റെ അർത്ഥം ഞാൻ നിനക്ക് വേണ്ടി എന്നാണ്.
ഉം. ഉം.
ഇപ്പൊ പക്ഷെ അതിന്റെ അർത്ഥം അതല്ല, അതായത് നീ എന്റേതാണെന്നാ.
ഉം.
ഏഹ് ആദ്യത്തെ നിമിഷത്തിൽ തന്നെ ആ തട്ടം മാറ്റി, സിനിമയിലെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ആ തട്ടത്തിന്റെ ഇടയിൽ കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചു നീ എനിക്കുള്ളതാണ്.
ഉം. അതെ. ഉം.
മറിച്ച് ഞാൻ നിനക്ക് എന്നുള്ളതല്ല. പ്രണയത്തിന്റെ ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് എന്നുള്ളതാണ്.
ഉം.
നിനക്ക് എന്ത് സന്തോഷമാണോ എന്ത് ആഹ്ലാദകരമാണോ അതാണ് ഞാൻ.
ഉം.
ഞാൻ മാറി നിൽക്കുന്നതാണ് നിനക്ക് ആഹ്ലാദമെങ്കിൽ ഞാൻ മാറി നിൽക്കും എന്നുള്ള, ഞാൻ നിനക്ക് വേണ്ടി എന്നുള്ളതാണ് ഞാൻ നിന്നെ പ്രണയിക്കുന്നു എന്ന് പറയുമ്പോൾ, പ്രേമിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. പക്ഷെ ഇപ്പോ കീഴടക്കുക, എന്റേതാക്കുക, സ്വന്തമാക്കുക, പൊസസീവ് ആവുക എന്നൊക്കെ പറയുന്ന അധികാരം സ്ഥാപിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു.
ഉം. ഉം.
അതല്ലാത്ത ഒരു പ്രണയത്തിനെ കാണാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതല്ലാത്ത ജീവിത പങ്കാളികളെ ഇപ്പൊ നമ്മൾ നമ്മുടെ ചുറ്റും അച്ഛനും അമ്മയും സഹോദരങ്ങളും ചേച്ചിയും കൂട്ടുകാരും ഒക്കെ കല്യാണം കഴിക്കണ ഈ അധികാരത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നതാണ്.
ഉം.
അതുകൊണ്ടാണ് പെൺകുട്ടികൾ അല്ലെങ്കിൽ നമ്മൾ സ്വയം തെരഞ്ഞെടുക്കുന്നത് ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം എന്നുള്ളതാണ്.
ഉം.
ഒരു പങ്കുവെക്കലല്ല നടക്കുക, അധികാരത്തിന്റെ കീഴ്പ്പെടുത്തുന്ന. അത് തൊണ്ണൂറ് ശതമാനവും പുരുഷന്റെ കീഴിൽ സ്ത്രീ ജീവിക്കാന്ന്, തിരിച്ചും കുറച്ചൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ പുരുഷന്റെ കീഴിൽ സ്ത്രീ ജീവിക്കുന്ന ഒരു ജീവിത ശൈലി എൻ്റെ എല്ലാ ഒരു അടിമക്കച്ചവടം പോലെയാണ് പലപ്പോഴും വിവാഹം വരുന്നത്.
ഉം.
ഞാൻ പറയുന്ന അടിമക്കച്ചവടത്തിനേക്കാൾ കൂടുതൽ വേസ്റ്റ് കളയണ പോലെയാണ്. കുറെ കാശും കൂടി അങ്ങോട്ട് കൊടുക്കും. നമ്മൾ വീട്ടിൽ വേസ്റ്റ് എടുത്ത് കൊടുക്കുമ്പോൾ പെൺകുട്ടിയും പോകും, വേസ്റ്റ് കൊടുക്കുന്നതിൻ്റെ കൂടെ അത് ഇതിന് കുറച്ച് കാശ് കൊടുക്കണ മാതിരിയാണ് കല്യാണം കഴിക്കുമ്പോൾ കുറെ കാശും കൊടുക്കും, പെൺകുട്ടിയും പോകുന്ന ഒരവസ്ഥ പോലെയാണ് ഇപ്പോഴത്തെ ഒരു വിവാഹം ഒക്കെ തന്നെ.
ഉം. പോവുകയും ചെയ്യും.
അതിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത് അങ്ങനെയാണ്. എന്നിട്ട് ഞാൻ ഞാനല്ലാതെ ജീവിക്കേണ്ട, ഞാൻ ഒരു പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ, അല്ലെങ്കിൽ പരിചയം ഉണ്ടെങ്കിൽ തന്നെ ആ അതല്ല നമ്മൾ പിന്നീട് ജീവിക്കേണ്ട ജീവിതം.
അതെ.
അപ്പൊ അതെന്തിനാ ഞാൻ എന്തിനാ എന്റെ എന്റെ ചങ്ങല ഞാൻ എന്തിനാ പണിയണേ?
ഉം.
അതുകൊണ്ടാണ് സ്ത്രീകൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ സ്ത്രീകൾ സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഒരു കുട്ടി വേണമെന്ന് തോന്നുന്നത്.
അതെ.
അതുകൊണ്ട് അതിന് അത് മാതൃത്വം മാതൃത്വം അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു ജൈവമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
ആ ഒരു മാതൃത്വ ഭാവം. ഉം.
സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക. പിന്നെ പ്രത്യേകിച്ച് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ ജീവിയാണ്, സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ സ്നേഹിക്കപ്പെടാൻ താല്പര്യമുള്ളതുകൊണ്ട് ഒരു കുട്ടി വേണമെന്ന് തോന്നുന്നതൊക്കെ വളരെ സ്വാഭാവികമായിട്ടുള്ളതാണ്.
ഉം.
അവർക്ക് അങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള എല്ലാ റൈറ്റും ഉണ്ടെന്നുള്ളതാണ്.
ഉം.